കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയത്തിൽ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ 300 ഓളം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 8 വാർഡുകളിലായി 11 വീടുകൾ പൂർണ്ണമായും 2 വീടുകൾ ഭാഗികമായും തകരുകയും 8 വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. വീടും ഉപജീവനമാർഗവും വ്യാപാര സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടവരെ സഹായിക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് കളക്ഷൻ സെന്റർ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ, secretary S Anil എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
50 വർഷത്തിനിടയിൽ ആദ്യമായാണ് മെരുവമ്പായി പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്ന് നീർവേലി പാലോട്ടുകുന്ന്, മെരുവമ്പായി കണ്ടംകുന്ന്, ആയിത്തറ ഭാഗങ്ങളിൽ ഇത്രയേറെ വെള്ളം കയറുന്നത്. രണ്ടാൾ ഉയരത്തിലുള്ള വെള്ളമാണ് വിവിധ പ്രദേശങ്ങളിലായി ഉയർന്നത്. ഈ പ്രദേശങ്ങളിലെ 33 വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി 2 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. 11 വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകർന്നു. 8 വീടുകൾ വാസയോഗ്യമല്ലാതായി. ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, വിലപ്പെട്ട രേഖകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം നഷ്ടമായി. വ്യാപകമായി കാർഷിക വിളകൾ നശിച്ചു. 10 കോടിയോളം വരുന്ന കൃഷിനാശവും സംഭവിച്ചു. 30 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ആകെ കണക്കാക്കുന്നത്. പാഠപുസ്തകങ്ങൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് പാഠപുസ്തകങ്ങൾ എത്തിക്കുന്ന നടപടി എംഎൽഎ മുഖാന്തരം സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം പാസ്പോർട്ട്, ആധാർ കാർഡ്, മറ്റ് രേഖകൾ നഷ്ടപ്പെട്ടവർക്കും വീണ്ടെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ദുരിതബാധിതരെ സഹായിക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസിൽ റിലീഫ് സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളും റിലീഫ് പ്രവർത്തനങ്ങളുമായി സഹകരിക്കണമെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
പ്രകൃതി ദുരന്തമാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ 300 ഓളം വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അതിരാവിലെ തന്നെ അഞ്ചരക്കണ്ടി പുഴ കലിതുള്ളി ഒഴുകുന്ന ഒരവസ്ഥയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. നീർവേലി മുതൽ മെരുവമ്പായി യുപി സ്കൂൾ വരെ രണ്ടാൾ ഉയരത്തിലാണ് വെള്ളം കയറിയത്. അതിൻ്റെ ഭാഗമായി അഞ്ചാം വാർഡ് പ്രത്യേകിച്ചും, അതുപോലെ മൂന്നാം വാർഡ്, ആറാം വാർഡ്, രണ്ടാം വാർഡ്, ഒന്നാം വാർഡ്, നാലാം വാർഡ്, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായി ഇതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. നീർവേലി മുതൽ മെരുവമ്പായി വരെയുള്ള പ്രദേശത്ത് വലിയ രീതിയിലാണ് വെള്ളം ഉയർന്നു വന്നിട്ടുള്ളത്. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അതുപോലെ തന്നെ പാലാട്ടുകുന്ന്, അതുപോലെ നീർവേലി, മെരുവമ്പായി തുടങ്ങിയ പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. 300 ഓളം വീടുകളിൽ വെള്ളം കയറി വലിയ പ്രയാസമാണ് അവിടെയൊക്കെ ഉണ്ടാക്കിയത്. പാലോട്ടുകുന്ന് മുതൽ 10-30 വീടുകളുണ്ട്. ആ വീട്ടിൽ നിന്നും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആളുകളൊക്കെ തന്നെ ഒഴിഞ്ഞ് പോയിട്ടുള്ളത്. ഒഴിഞ്ഞു പോയതല്ല, അവരെ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും തക്കതായ ഇടപെടലും അതുപോലെ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രയത്നത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഈ ആളുകളെ നമുക്ക് അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
Assistant secretary Latheesh Babu P, K Shevya, M Sheena എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.